എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനേഴാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതോധിരോക്ഷ്യൻ ആജിക്ഷിപേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അംഗേ പിതു പിതാവിൻ്റെ മടിയിൽ, സുരുചിപുത്രകം സുരുചിയുടെ പുത്രനായ, ഉത്തമം തം ദൃഷ്ട്വാ ആ ഉത്തമനെ കണ്ടിട്ട്, ധ്രുവ കില സുനീതി സുതു സുനീതിയുടെ പുത്രനായ ധ്രുവനും അധിരോക്ഷ്യൻ ആ മടിയിൽ കയറിയിരിക്കാൻ തുടങ്ങി. ആ ചിക്ഷിപേ കില അപ്പോ എന്താണ്ടായേ? കലശലായി ശകാരിച്ചു ധ്രുവനെ. ആര്? ശിശു സുതരാം സുരുച്യ സുരുചി ആ ധ്രുവൻ എന്ന കുട്ടിയെ ശകാരിച്ചു. ദുസന്ധ്യജാ ഖലു അസൂയ പരിത്യജിക്കാൻ വളരെ പ്രയാസമാണ്. ഭവദ്വിമുഖൈരസൂയ ഭവദ്വിമുഖൈ അസൂയ ഭഗവാനെ അങ്ങയുടെ നേരെ ആഭിമുഖ്യമില്ലാത്തവർക്ക്, അതായത് അങ്ങയോട് ഭക്തിയില്ലാത്തവർക്ക് അസൂയ പരിത്യജിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ സുരുചിക്ക് ഭഗവത് ഭക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു കുട്ടിയോട് അങ്ങനെ കയർത്ത് സംസാരിച്ചത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിതാവിൻ്റെ മടിയിൽ സുരുചിപുത്രനായ ഉത്തമൻ കയറിയിരിക്കുന്നത് കണ്ടപ്പോൾ സുനീതിസുതനായ ധ്രുവനും അതിനു തന്നെ ഭാവിച്ചു. അപ്പോൾ ബാലനെ സുരുചി നല്ലവണ്ണം ആക്ഷേപിച്ചു. അങ്ങയിൽ ഭക്തി ഇല്ലാത്തവർക്ക് അസൂയാദോഷം പരിത്യജിക്കാൻ വളരെ പ്രയാസമാണ്. കുട്ടികൾ പൊതുവെ ഒരു കുട്ടി കാണിക്കുന്നത് കണ്ടാൽ അത് തന്നെ കാണിക്കാൻ ശ്രമിക്കും. അത്രേ ഇവിടെ ഉണ്ടായുള്ളൂ. ഒരു കുട്ടി അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നു. അപ്പോൾ മറ്റേ ഭാര്യയിലുള്ള കുട്ടിക്കും അത് ആഗ്രഹം തോന്നി, അവനും വലിഞ്ഞു കയറിയിരിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ സുരുചി അവനെ ചീത്ത പറയുന്നത്. ഈ അസൂയ എന്ന് പറയുന്ന ദോഷം പരിത്യജിക്കാൻ ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവർക്ക് കഴിയില്ല എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അസൂയ എന്ന് മാത്രമല്ല, വേറെ ഒരു ദുർഗുണവും പരിത്യജിക്കാൻ ഇങ്ങനെയുള്ള ഭക്തി ഇല്ലാത്തവർക്ക് കഴിയില്ല എന്നൊരു സൂചന കൂടി ഈ ശ്ലോകത്തിലുണ്ട്. ഹരേ കൃഷ്ണ.